ഇപ്പോൾ ചക്കയുടെ സീസൺ ആണല്ലോ, അപ്പോൾ നമുക്ക് ചക്കക്കുരു ഒരുപാട് കിട്ടും. അപ്പോൾ ഈ ചക്കക്കുരു നമുക്ക് വർഷങ്ങളോളം നല്ല ഫ്രഷ് ആയിട്ട് സൂക്ഷിച്ച് വെക്കാൻ പറ്റിയ നല്ല കുറച്ച് ഐഡിയാസ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ പഴമക്കാർ ഈ ചക്കക്കുരു ഇലകൾ ഉപയോഗിച്ചും അല്ലാതെ പല പല രീതിയിൽ വർഷങ്ങളോളം ഫ്രഷ് ആയിട്ട് സൂക്ഷിച്ച് വെക്കുമായിരുന്നു. പഴമക്കാർ ഏതില വെച്ചാണ് എങ്ങനെയാണ് ചക്കക്കുരു സൂക്ഷിച്ച് വെച്ചിരുന്നതെന്നൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ചക്കക്കുരു ആദ്യം തന്നെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ന്യൂസ് പേപ്പറിൽ ഇതേപോലെ നിരത്തിയിട്ട് ഒന്ന് ഉണക്കിയെടുക്കണം. അപ്പോൾ വെയിലൊന്നും വേണ്ട, ഫാൻ്റെ താഴെ വെച്ച് ഇതേപോലെ ഒന്ന് ഡ്രൈ ആക്കി എടുത്താൽ മതിയാവും. ഈ ചക്കക്കുരു ഉണങ്ങിയതിന് ശേഷം നമുക്ക് ഇതേപോലെ രണ്ടായിട്ട് തരംതിരിക്കാം. വെട്ട് വന്നതും അതേപോലെ തന്നെ കേട് വന്നതായിട്ടുള്ള ചക്കക്കുരുവൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം. എന്നിട്ട് നല്ല ചക്കക്കുരു മാത്രമാണ് നമ്മൾ വർഷങ്ങളോളം സൂക്ഷിക്കാനായിട്ട് എടുക്കേണ്ടത്. അപ്പോൾ ദേ വെട്ടുള്ള ചക്കക്കുരുവൊക്കെ നമുക്കിപ്പോൾ യൂസ് ചെയ്യാനൊക്കെ ആയിട്ട് എടുക്കാം. സൂക്ഷിച്ച് വെക്കാനായിട്ട് ഇതേപോലെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ചക്കക്കുരു മാത്രം എടുക്കാം. നാല് രീതിയിലാണ് നമ്മൾ ചക്കക്കുരു സൂക്ഷിച്ച് വെക്കാൻ പോകുന്നത്. അപ്പോൾ ഒന്നാമത്തെ രീതി എന്താണെന്ന് നോക്കാം. ഒന്നാമത്തെ ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഒരു മൺകലമാണ് വേണ്ടത്. അപ്പോൾ ഇത് ഞാനൊരു മൺകലം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പ്ലാസ്റ്റിക്കിൻ്റെ കിറ്റുകളാണ്. അപ്പോൾ നല്ല കട്ടിയുള്ള ഇതേപോലെയുള്ള പ്ലാസ്റ്റിക്കിൻ്റെ കിറ്റുകൾ എടുക്കുക. ഇനി നമുക്ക് ഓരോ കിറ്റിലേക്കും കുറേശ്ശെ ചക്കക്കുരു ഇട്ട് കൊടുക്കാം. എല്ലാനും കൂടി ഒറ്റ കവറിലാക്കി നമ്മൾ കെട്ടി വെക്കരുത്. ഇതേപോലെ 2-3 കവറിലാക്കി കെട്ടി വെക്കാം. ഇങ്ങനെ ചെയ്യണമെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ഓരോ കവർ എടുക്കാവുന്നതാണ്. ഒറ്റ കവറിലായിട്ട് ഫുള്ള് ചക്കക്കുരു ഇട്ട് വെക്കുമ്പോൾ നമ്മളത് ഇടയ്ക്ക് തുറക്കുമ്പോൾ പെട്ടെന്ന് എയർ കയറിയിട്ട് ചീത്തയായി പോവും. ഒട്ടും എയർ കടക്കാത്ത രീതിയിൽ നല്ലപോലെ കെട്ടിയതിന് ശേഷം നമുക്ക് ഈ കിറ്റുകൾ മൺകലത്തിനുള്ളിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ വെക്കുകയാണെങ്കിൽ ചക്കക്കുരു ഒട്ടും തന്നെ വാടിപ്പോവുകയൊന്നുമില്ല. ഇത് നല്ലപോലെ ടൈറ്റായിട്ടിരിക്കുന്നുണ്ട്. ഈ കലം ഇനി തുറന്ന് തന്നെ വെച്ചാൽ മതി. നമുക്ക് പുറത്ത് തന്നെ വെക്കാവുന്നതാണ്. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമേ ഇല്ല. ഇനി നമുക്ക് രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇനി നമുക്ക് ഫ്രിഡ്ജിൽ ചക്കക്കുരു സൂക്ഷിച്ച് വെക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നർ എടുക്കാം. എന്നിട്ട് ആദ്യം തന്നെ ആ ഒരു കണ്ടെയ്നറിലേക്ക് ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറോ ഇതേപോലെ വിരിച്ചിട്ട് കൊടുക്കാം. ഇതേപോലെ വിരിച്ചിട്ടതിന് ശേഷം ചക്കക്കുരു ഒരു ലെയർ നമുക്ക് ഇട്ട് കൊടുക്കാം. ചക്കക്കുരു ഇതേപോലെ നിരത്തി തന്നെ ഇട്ട് കൊടുക്കാം. നിരത്തി ഇട്ടതിന് ശേഷം വീണ്ടും കുറച്ച് ന്യൂസ് പേപ്പർ ഇതിന് മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഒരുപാട് ചക്കക്കുരുവൊക്കെ ഉണ്ടെങ്കിൽ വലിയൊരു പാത്രം എടുക്കുക. എന്നിട്ട് ഇതേപോലെ തന്നെ പേപ്പർ ഓരോ ലെയറായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ചക്കക്കുരു ഇതേപോലെ വിതറി ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ നന്നായിട്ട് കഴുകി നല്ലപോലെ ഡ്രൈ ആക്കിയത് കൊണ്ട് തന്നെ ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കണമൊന്നുമില്ല. നല്ല ഫ്രഷ് ആയിട്ടുള്ള ചക്കക്കുരുവാണിത്. അപ്പോൾ ഇതേപോലെ ഒന്ന് നിരത്തി വെച്ചതിന് ശേഷം ഏറ്റവും ടോപ്പിലും നമുക്ക് പേപ്പർ ഇട്ട് കൊടുക്കാം. നമ്മൾ കണ്ടെയ്നറിൽ ഇതേപോലെ സൂക്ഷിച്ച് വെക്കുമ്പോൾ ചെറിയൊരു ഈർപ്പമൊക്കെ വരാറുണ്ട്. അപ്പോൾ ആ ഒരു ഈർപ്പം വലിച്ചെടുക്കുന്നതിനായിട്ടാണ് നമ്മൾ ന്യൂസ് പേപ്പറോ ടിഷ്യൂ പേപ്പറോ ഇതേപോലെ ലെയറാക്കി വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു ബോക്സ് ഫ്രിഡ്ജിൽ വെക്കാവുന്നതാണ്. അപ്പോൾ ചക്കയുടെ സീസൺ കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചക്കക്കുരു കറിയൊക്കെ വെക്കാനായിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്താൽ മതിയാവും. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ എംസാൻഡാണ് എടുത്തിരിക്കുന്നത്. സാധാരണ മണലാണ് ഏറ്റവും നല്ലത്. അപ്പോൾ മണൽ കിട്ടാനില്ലാത്തത് കൊണ്ട് എംസാൻഡ് എടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള മണലൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം.
മൺകലത്തിലേക്ക് മണൽ ഇട്ട് കൊടുക്കുക. ദേ ഇതേപോലെ പകുതിയോളം മണൽ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മണൽ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിന് മുകളിലേക്ക് ദേ ഇതേപോലെ ഫ്രഷായ ചക്കക്കുരു ഇട്ട് കൊടുക്കാം. ഉണങ്ങിയതാണിത്. ഒട്ടും തന്നെ നനവോ അല്ലെങ്കിൽ ചക്കയുടെ അംശം ഒന്നും പാടില്ല. ഇതേപോലെ ഉണങ്ങിയ ചക്കക്കുരു ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഈ ചക്കക്കുരുവിന് മുകളിലേക്ക് നമുക്ക് മണലിട്ട് കൊടുക്കാം. ചക്കക്കുരു ഇതേപോലെ മണൽ കൊണ്ട് നന്നായിട്ട് കവർ ചെയ്തെടുക്കുക. ഒട്ടും തന്നെ ചക്കക്കുരു പുറത്ത് കാണരുത്. ഇതേപോലെ മണൽ കൊണ്ട് നല്ലപോലെ കവർ ചെയ്തെടുക്കുക. എന്നിട്ട് ഈ ഒരു കലം പിന്നെ നമ്മൾ മൂടി വെക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതേപോലെ തുറന്ന് തന്നെ വെച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്കിത് കവർ ചെയ്യണമെന്ന് നിർബന്ധമാണെങ്കിൽ ഒരു വലയുടെ പീസ് കൊണ്ട് ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് കൊടുത്താൽ മതിയാവും. പണ്ട് കാലത്ത് ഫ്രിഡ്ജൊന്നും ഇല്ലാതിരുന്ന സമയത്ത് ചക്കക്കുരുവൊക്കെ ഇതേപോലെയാണ് സൂക്ഷിച്ചു വെച്ചിരുന്നത്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. പണ്ട് കാലത്തുള്ളവർ ചക്കക്കുരു സൂക്ഷിക്കാനായിട്ട് ഇതേ ഈ ഇലയും ഉപയോഗിച്ചിരുന്നു. ഈ ഇലയുടെ പേരാണ് പുല്ലാഞ്ഞി ഇല. ഈ ഇല ഉണ്ടെങ്കിൽ ഈ ഇല നമുക്ക് ആദ്യം തന്നെ കലത്തിനുള്ളിൽ മൺകലത്തിനുള്ളിൽ വിതറി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇലയുടെ മുകളിൽ ചക്കക്കുരു നല്ലപോലെ നിരത്തി ഇട്ടതിന് ശേഷം വീണ്ടും മുകളിൽ ഇല ഇട്ട് കൊടുക്കാം. നേരത്തെ നമ്മൾ മണ്ണ് വെച്ച് ലെയർ ലെയറായിട്ട് ഇട്ടല്ലോ, അതേപോലെ തന്നെ ഈ ഇല ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ്. പണ്ട് കാലത്തുള്ളവർ ഈ പുല്ലാഞ്ഞില ഉപയോഗിച്ച് ചക്കക്കുരു ഫ്രഷായിട്ട് സൂക്ഷിച്ചിരുന്നു. അപ്പോൾ പുല്ലാഞ്ഞില നിങ്ങളുടെ വീടിൻ്റെ പരിസരത്തോ അല്ലെങ്കിൽ റോഡ് സൈഡിലൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ഒന്ന് ചെയ്ത് നോക്കൂ. അടുത്ത ഒരു ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് കപ്പങ്ങയുടെ ഇലയാണ്. അപ്പോൾ ഇതേപോലെയുള്ള പപ്പായയുടെ ഇല എല്ലാവരുടെ വീട്ടിലും മിക്കവാറും ഉണ്ടാവും. അപ്പോൾ നമുക്ക് പപ്പായയുടെ ഇല ഇതേപോലെ ചെറിയ ചെറിയ പീസാക്കി എടുക്കാം. ചെറിയ ചെറിയ പീസാക്കിയ ഈ പപ്പായയുടെ ഇല ഞാനൊരു സ്റ്റീൽ പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ എല്ലാ ഇലയും നമുക്ക് ഈ സ്റ്റീൽ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഗ്രാമ്പു ആണ്. അപ്പോൾ ഒരു പിടി ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. നോക്കിക്കേ, ഇതേപോലെയുള്ള ഗ്രാമ്പു നല്ല ഫ്രഷായിട്ടുള്ള ഗ്രാമ്പു തന്നെ എടുക്കാം. ഇനി ഈ ഇലയുടെ മുകളിലേക്ക് നമുക്ക് ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു ഗ്ലാസോളം വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കല്ലുപ്പാണ്. കല്ലുപ്പ് ഇതേ ഒരു പിടി കല്ലുപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതേ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് കുറവായിട്ട് തോന്നിയതുകൊണ്ട് ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ആ ഒരു ഇല തിളച്ച് ആ വെള്ളത്തിലേക്ക് ആ ഇലയുടെയും അതേപോലെ തന്നെ ഗ്രാമ്പൂവിൻ്റെയൊക്കെ അംശം വരട്ടെ. അപ്പോൾ ഇത് വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് ഇതേപോലെ തിളപ്പിച്ചെടുക്കാം. എന്നിട്ട് നമുക്കിത് ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ 5 മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് 2 സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കാം. ചക്കയുടെയും മാങ്ങയുടെയൊക്കെ ഈ ഒരു സീസണിൽ ഈ വെള്ളം എല്ലാ വീട്ടിലും തന്നെ ആവശ്യമാണ്. കാരണം അത്രയ്ക്ക് ഈച്ചയും കൊതുകും ഒക്കെയാണ്. അപ്പോൾ അങ്ങനെയുള്ള പ്രാണികളുടെ ശല്യം, ഉറുമ്പ്, ഈച്ച, കൊതുക് ഇവയുടെ എല്ലാ ശല്യം മാറ്റാനും പറ്റിയ നല്ല ഒരു കിടിലൻ സൊല്യൂഷനാണിത്. ഇതൊന്ന് അരിച്ചെടുക്കാം. ഈ വെള്ളം നമുക്ക് എന്നിട്ട് ഒരു ബോട്ടിലേക്ക് ഒഴിക്കാം. ഈ കുപ്പിയുടെ മൂടിയിൽ ഒരു ഹോൾ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം കുപ്പിയിലേക്ക് ഒഴിക്കാം. ഈ ഒരു വെള്ളം നമുക്കിനി കിച്ചൺ സ്ലാബിലോ അല്ലെങ്കിൽ ഡൈനിങ് ടേബിളിലൊക്കെ കുറേശ്ശെ ഇതേപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് തുടച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഈച്ച, ഉറുമ്പ്, അതേപോലെ തന്നെ പല്ലി, പാറ്റ അങ്ങനെയുള്ള എല്ലാ പ്രാണികളുടെ ശല്യം മാറ്റാനും ഇത് നല്ലതാണ്. അപ്പോൾ ഇതേപോലെ കുറച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് തുടച്ചെടുത്താൽ മതിയാവും. കൂടുതലായിട്ടും പാറ്റയും അതേപോലെ തന്നെ പ്രാണികളൊക്കെ വരുന്നത് ബാത്റൂമിലെ സീവിനുള്ളിൽ നിന്നും അതേപോലെ സിങ്കിലെ സീവിനുള്ളിൽ നിന്നൊക്കെയാണ്. അപ്പോൾ രാത്രി നമുക്ക് ഇതേപോലെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ ഈ പ്രാണിശല്യം കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതേപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണേ. അപ്പോൾ നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.